നമസ്കാരം. ന്യൂ ഇന്ത്യ എന്നൊരു യൂട്യൂബ് ചാനലിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞാൻ എഴുതിയ എൻ്റെ ചില പുസ്തകങ്ങൾ, അതിലൊരു ഒരു ആദ്യത്തെ പുസ്തകമാണ് എനിക്ക് വോട്ടിലെ സന്തോഷം. അതിലെ ചില കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ട് കൂടെ അനന്തുണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കണേ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഈ പുതുതായിട്ടുള്ള ഞാൻ ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ പറ്റി പറയും. അടുത്ത അടുത്ത പ്രശ്നം പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികൾ മനുഷ്യർക്കിടയിൽ വേലിക്കെട്ടുകൾ തീർക്കുന്നു. എതിർ പാർട്ടിക്കാരെ ശത്രുക്കളായി കണക്കാക്കുന്നു.
ആ അതൊക്കെ പറയാണ്ട് എല്ലാവർക്കും അറിയാം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുകയാണ്. മതങ്ങൾ ഓൾറെഡി എല്ലാവരും മനുഷ്യർക്കിടയിൽ വേലിക്കെട്ട് തീർത്തിട്ടുണ്ട്. അതുകൂടാണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ വേലിക്കെട്ടുകൾ തീർക്കുകയാണ്. ഒരു തരം ശത്രുതാ മനോഭാവമാണ് ജനങ്ങൾക്കിടയിൽ. ഒരു അതിൻ്റെ ഒന്നും ശരിക്കും ജനാധിപത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്ത വായിച്ചു.
പ്രചാരണത്തിന്റെ ഭാഗമായി നടക്കുന്ന ചുവരെഴുത്തുകളും മറ്റും സകലയിടവും വൃത്തികേടാക്കുന്നു.
അതറിയാം, എല്ലായിടത്തും ഇലക്ഷൻ്റെ ഈ പോസ്റ്റ് ഒട്ടിക്കലും ഒക്കെ എല്ലാ നാടിൻ്റെ ചുവരുകൾ മുഴുവൻ ഭിത്തികൾ മുഴുവൻ പശ ഒട്ടിച്ച് വൃത്തികേടാക്കി. അത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ അമേരിക്കയിലൊന്നും അങ്ങനെയില്ല, ഈ ചുവരെഴുത്തൊന്നുമില്ല. അവിടെയൊക്കെ ചുവരെഴുതാൻ പോയി കഴിഞ്ഞാൽ പോലീസ് പിടിച്ചിട്ടുണ്ടോ? നമ്മൾ അനാവശ്യമായിട്ട് ഒരിടത്ത് പോയി ഒട്ടിക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസ് പിടിച്ചിട്ടുണ്ടോ അവിടെ. ഇവിടെ ഇങ്ങനെ ആരെങ്കിലും വീടിൽ താമസമില്ലാത്ത വീടാണെങ്കിൽ അതിൻ്റെ ഭിത്തിയിൽ മുഴുവൻ കൊണ്ടുവന്ന് ഒട്ടിക്കും. അടുത്ത
ജനാധിപത്യം എന്നത് ഭൂരിപക്ഷം ഒപ്പിക്കാനുള്ള ഒരു സർക്കസ് കളിയാണിന്ന്.
ആ അതായത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പാർലമെന്റിലായാലും അസംബ്ലിയിലായാലും ഭൂരിപക്ഷം ഭൂരിപക്ഷം ഒപ്പിക്കുക, അതാണ് ഇവിടെ. അതിനുവേണ്ടി എന്തും കാണിക്കും. ഇവിടെ എതിർ പാർട്ടിക്ക് അവിശ്വാസ പ്രമേയമൊക്കെ വരുമ്പോൾ, ഇവിടെ പണ്ട് നരസിംഹറാവുവിൻ്റെ കാലത്ത് അവിശ്വാസ പ്രമേയം വന്നപ്പോൾ ഷിബു സോറൻ ഉൾപ്പെടെ വേറെ മൂന്ന് പേർ വേറെ മൂന്ന് പേരോ നാല് പേരാണ്, ഇവർക്കൊക്കെ ഒത്തിരി പൈസ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഇവരെ മാറ്റി ഇവരെ അവിശ്വാസ പ്രമേയത്തിന് എതിരായിട്ട് വോട്ട് ചെയ്യണം, അതിനുവേണ്ടി ഇവരെ കൊണ്ടുവന്നത്. ഇപ്പൊ ബി ജെ പി ഗവൺമെന്റ് വന്നപ്പോൾ ലക്ഷങ്ങൾ മാറി, അതൊക്കെ ഇപ്പോൾ കോടികളാണ് കൊടുക്കുന്നത്. കാരണം അവരുടെ കയ്യിൽ അതുപോലെ ഉണ്ട് ഈ അദാനിയുടെയും ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടികൾ ബി ജെ പി കയ്യിലുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ഈ പാർട്ടിക്കാരെ പിടിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം ഇവിടെ ഇവിടെ ഒരു സർക്കസ് കളിയാണ്. ഇവിടെ ആൾക്കാരെ പിടിച്ച് ഇപ്പുറത്ത് കേട്ട് കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് വോട്ട് ചെയ്യും, അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വോട്ട് ചെയ്യും, തിരിച്ച് വോട്ട് ചെയ്യും. അത് വായിച്ചു.
നിയമനിർമ്മാണ സഭകളിൽ ഫലപ്രദമായ ചർച്ചകളൊന്നും നടക്കുന്നില്ല.
ആ അത് എല്ലാവർക്കും അറിയുള്ള കാര്യമാണ്. നിയമസഭ നമ്മുടെ പാർലമെന്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി അഞ്ഞൂറ്റി നാൽപ്പത് പേരുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് പേരിൽ ഒരു നൂറ് പേര് മാത്രമേ ഉള്ളൂ വല്ലതും ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുള്ളൂ. ബാക്കി ഒന്നാമത് ഇന്നസെന്റ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇദ്ദേഹം ഇന്നസെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ അവിടെ പോയി ഒന്നുകിൽ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയണം. എനിക്കത് രണ്ടും അറിയില്ല. പിന്നെ അവിടെ പോയിരിക്കും, കുറേ പേരൊക്കെ അവിടെ ഇരുന്ന് ഉറങ്ങും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വോട്ടിംഗ് ഉണ്ട്, ശബ്ദ വോട്ട്, കൈവക്കലും അല്ലെ, അങ്ങനെയൊക്കെ ഉണ്ട്. അത് പാർട്ടിക്കാർ അവിടെ ഇതിൻ്റെ വിപ്പ് വിപ്പ് കൊടുക്കണ വേറെ പരിപാടിയുണ്ട്. അതല്ലാത്ത സാധാരണ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ അവിടെ ഫലപ്രദമായിട്ടുള്ള കാര്യമൊന്നും അവിടെ നടക്കണില്ല. അവിടെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ തന്നെ അവിടെ എന്താ നടക്കണേ? അവിടെ ചർച്ചകളെന്താ? എന്തെങ്കിലും നിയമപ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബില്ലോ അതിന് ചർച്ചയൊന്നും അല്ല. ഭരണകക്ഷിയുടെ പണി എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിന് ആ പ്രതിപക്ഷത്തിനെതിരായിട്ട് പറയുക, പ്രതിപക്ഷത്തിന്റെ പണി ഭരണപക്ഷത്തിനെതിരായിട്ട് പറയുക. ഇതല്ലാണ്ട് അവിടെ ഒരു ചർച്ചയില്ല. വെറുതെ നമ്മുടെ അടുത്ത് വായിച്ചു.
അടുത്തത് പരിഹാരങ്ങളാണ്.
ആ അപ്പൊ ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ജനാധിപത്യത്തിന്റെ പ്രശ്നങ്ങളെ പറ്റിയാണ് ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞത്. ഇനി എന്ത് ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ചെയ്യാം. നമ്മുടെ ജനാധിപത്യത്തിൽ ഇവിടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ഇവിടുത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എലക്ഷൻ വരും, കുറെ ആളുകൾ മന്ത്രിമാരാവും, ഇങ്ങനെ കുറെ ഭരണം നടത്തും, അതിനെതിരായിട്ട് കുറെ പ്രതിപക്ഷവും സമരവും ഒക്കെ ആയിട്ട് നടക്കും. ഇതല്ലാണ്ട് ഇവിടെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതൊക്കെയാണ് നമ്മുടെ രാജ്യം ഈ നമ്മുടെ രാജ്യം പുരോഗമിക്കാത്തതിൻ്റെ. മറ്റ് വിദേശ രാജ്യങ്ങളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യം വളരെ കുറവില്ല. അവിടെ കേരളത്തിലൊന്നും വലിയ ദാരിദ്ര്യം പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഉത്തർപ്രദേശ്, ബീഹാർ ഇവിടെയൊക്കെ ചെന്ന് കാണും, ജാർഖണ്ഡ്, മനുഷ്യർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കണേ എന്നുള്ളത്. അത് അല്ല, ഗാന്ധിജി പറഞ്ഞിട്ടില്ലേ ഇന്ത്യയുടെ ഹൃദയം ഗ്രാമങ്ങളിലാണെന്ന്, അല്ലേ?
ഉം.
ഞാൻ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഈ ഗ്രാമം എന്താണെന്ന് പുള്ളി അതിനെപ്പറ്റി വിശദീകരിച്ചത്. അത് പലരും അദ്ദേഹത്തോട് പറയാറുണ്ട് ഈ ഗ്രാമം എന്താണെന്ന്, അവിടുത്തെ അമേരിക്കയിലൊക്കെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോഴാണ് സന്തോഷ് ജോർജ് പറഞ്ഞത്, ഇവിടെ ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്രാമങ്ങളൊന്നും ഇല്ല ഇവിടെ. അതെ, നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? നമ്മുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മുടെ വടക്ക്, നമ്മുടെ കേരളം പോട്ടെ, കേരളം ഒരുപാട് പുരോഗമിച്ച്. ഇവിടെ ഇവിടെ ഒരു പക്കാ ഗ്രാമം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. എല്ലായിടത്തും ഇന്റർനെറ്റും റോഡും കാറും ഊബർ ടാക്സിയും ഒക്കെ മിക്കവാറും ഒക്കെ ആയിട്ടുണ്ട്. വല്ല ആദിവാസി മേഖലയിൽ മാത്രമേ ഉള്ളൂ വികസനം ചെന്ന. പക്ഷേ ബീഹാറിലേക്ക് അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളത്തിന് വേണ്ടി ആ വീട്ടമ്മമാര് കുടമായിട്ട് കാലത്ത് പോയ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെയൊക്കെ വെള്ളം എടുക്കാൻ പോകണം. ഇലക്ട്രിക് പലയിടത്തും വിളിച്ച് ഇലക്ട്രിസിറ്റി ഇല്ല, കഴിക്കാൻ ഭക്ഷണമില്ല, സ്കൂളിൽ പോകാൻ അടുത്തൊന്നും സ്കൂളില്ല, അങ്ങനത്തെ ഒത്തിരി പ്രശ്നം. ഇതാണ് നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഗ്രാമം അല്ലേ? പശു പശുവിൻ്റെ ചാണകം പൊത്തി ഉണക്കിയിട്ട് അത് കത്തിച്ച്, പിന്നെ ഇടക്കിടക്ക് ഒരു ആഡംബരം എന്ന് പറഞ്ഞാൽ കുറെ കാരണവന്മാരിരുന്ന് ഒരു ഹുക്കാന്ന് പറഞ്ഞ സാധനമുണ്ട് ഇവിടെ, അതിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. വേറെ തിന്നാനൊന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, എന്നാ ഈ ഹുക്കയും വലിച്ചിരിക്കാം. അതാണ് നമ്മുടെ ഇന്ത്യയുടെ ഗ്രാമം. അപ്പൊ സന്തോഷ് ജോർജ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമം എന്ന് പറഞ്ഞാല് അവിടുത്തെ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രദേശം കൊടുത്താലും അവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലായിടത്തും ഉണ്ട്. പിന്നെ നഗരം എന്ന് പറയണത് ഈ പല കച്ചവട കേന്ദ്രങ്ങളും വാണിജ്യ വിനോദ വാണിജ്യ വിനോദ കേന്ദ്രങ്ങളും അങ്ങനെയുള്ള ടൂറിസം ഇതൊക്കെയുള്ള പ്രദേശങ്ങളാണ് നമ്മൾ അവിടെ നഗരം എന്ന് പറയുന്നത്. ഇതില്ലാത്ത സ്ഥലങ്ങൾ ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഗ്രാമം എന്ന് പറഞ്ഞാൽ അവിടെ ജനങ്ങൾക്ക് എല്ലാ സൗകര്യവും ഉണ്ട്. അവിടെ ഇലക്ട്രിസിറ്റി ഇല്ലാത്തൊരു വീടില്ല, വെള്ളമില്ലാത്തൊരു വീടില്ല. നമ്മളിവിടെ അങ്ങനെയല്ല. നമ്മൾ ഇന്ത്യ, ഇപ്പൊ ഗാന്ധിജി അദ്ദേഹം അങ്ങനെ പറഞ്ഞതല്ലാണ്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഹൃദയം ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനങ്ങൾ ഈ ബീഹാറിലും ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലൊക്കെ ഇതാണ് ഇന്ത്യ. മനുഷ്യർക്ക് ഒന്നും കഴിക്കാൻ ഭക്ഷണമില്ല, വെള്ളമില്ല, കുടി ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പൊ ഇതാണ് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കാഴ്ചപ്പാടൊക്കെ മാറണം. ഇവിടെ ജനങ്ങളെല്ലാവരും അത്യാവശ്യം ജീവിത സൗകര്യങ്ങളായിട്ട് ജീവിക്കാനുള്ള സൗകര്യം ഇവിടെ വേണം. അല്ലാണ്ട് ഇവിടെ ഗ്രാമമെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് കാര്യം? അപ്പൊ നമ്മുടെ ഇവിടുത്തെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആരും ഒന്നും ചെയ്യുന്നില്ല. അത് കാര്യം. ആര് ആരെന്ത് ചെയ്യണേ ശരിക്കും പറഞ്ഞു? ഇവിടെ ഇവിടെ ഈ ഇപ്പൊ ഞാനൊരു സാധാരണ പൗരനാണ്. എനിക്കിവിടെ ഈ ഇന്ത്യയെ ഇന്ത്യയെക്കുറിച്ച് എനിക്കൊരു പ്രതീക്ഷയില്ല. ഏ താങ്കൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? പറയും പ്രതീക്ഷയില്ലെന്ന് പറയും. ആ അതല്ല, ഇവിടെ ഇവിടെ പ്രതീക്ഷ ഇവിടെ എന്താ പ്രതീക്ഷിക്കാനുള്ളത്? ഇവിടെ ഓരോ ഗവൺമെന്റ് ഭരിക്കും, അത് അത് കഴിയുമ്പോൾ വേറെ ഗവൺമെന്റ് വരും. ഇവിടെ കാതലായിട്ട് മാറ്റങ്ങൾ വരണം. ഇവിടെ ജനങ്ങൾ ജനങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യങ്ങളോട് ഉറപ്പാക്കണം. അത് ചെയ്യണില്ല പിന്നെ എന്തിനാ ഗവൺമെന്റ് എന്തിനാ? അതൊക്കെ കൊണ്ടാണ് ഇത് ഒരുപാട് പേര് വോട്ട് ചെയ്യാൻ പോകാത്തത്. കാരണം ആര് ഭരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അപ്പൊ ഞാൻ ഈ പറയുന്നതിന്റെ പരിഹാര നിർദ്ദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത് എന്താ വെച്ചാൽ ഒരു പുതിയ ഭരണഘടന വേണം. മനസ്സിലായി? ഈ ഭരണഘടന എന്ന് വെച്ചാൽ നമ്മളിപ്പോ നമ്മള് നമ്മളിപ്പോ എത്ര പോലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലല്ലേ വന്നേ. അമ്പതും എഴുപത് എഴുപത്തിനാല് വർഷമായി എഴുപത്തിനാല് വർഷമായിട്ട് ഇപ്പോഴും നമ്മൾ ആ പഴയ കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് നടക്കുകയാണ്. ഇപ്പൊ എല്ലാവരും കോൺസ് ഭരണഘടനയെ സംരക്ഷിക്കാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് കുറെ പേര്. ഭരണഘടനയെ തന്നെ സംരക്ഷിക്കണേ? ഭരണഘടനയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. ഈ ഭരണഘടന മാറ്റി എഴുതണം, അതാണ് ഞാൻ പറഞ്ഞത്. എന്നാലും മാത്രമേ ഇവിടെ ഒരു ശരിയായിട്ടുള്ള ജനാധിപത്യം വരുള്ളൂ. അതാണ് നമ്മുടെ പരിഹാരം. ഇന്ത്യയുടെ ജന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പരിഹാര നിർദ്ദേശത്തിൽ ഏറ്റവും നമ്പർ വൺ വരുന്നത് പുതിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെന്നുള്ളതാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്പൊ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നിട്ട് അതിന് പത്തിരുന്നൂറ് വർഷമായി. അവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ലോകം മുഴുവൻ എല്ലായിടത്തും കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആരും മാറ്റാറില്ല. പക്ഷെ മാറ്റണം. നമ്മള് ഇപ്പൊ ഇന്ത്യയുടെ കാര്യത്തിൽ എഴുപത്തിനാല് വർഷത്തിന് മുമ്പുള്ള ഒരു സാഹചര്യം എടുക്കുക. അന്നത്തെ മനുഷ്യരൊക്കെ എങ്ങനെ ജീവിച്ചിരുന്നത്? വീടുമില്ല, ചെറ്റക്കുടിലോട്ട്, ഏഹ് വാഹനങ്ങളില്ല, ജനങ്ങൾക്ക് അന്നൊരു ഫോൺ പോലും വന്നിട്ടില്ല. ട്രാൻസിസ്റ്റർ റേഡിയോ ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ അന്ന് ലൈസൻസ് അടക്കണം ട്രാൻസിസ്റ്റർ റേഡിയോന്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ, അപ്പൊ ഒത്തിരി പോരായ്മകളായിരുന്നു അന്ന്. പക്ഷെ ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലൊക്കെ എത്ര എന്തോരം മാറി. ആ ചെറ്റക്കുടിലൊക്കെ പോയിട്ട് ഇന്ന് എല്ലാവരും വലിയ ആഡംബര ഭവനങ്ങളിലാണ് വസിക്കുന്നത് അല്ലേ? അപ്പൊ മാറി. അന്നൊരു ഫോൺ പോലും ഇല്ലായിരുന്നു. ഇന്നിപ്പോ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു മനുഷ്യനില്ല ഇവിടെ, അല്ലേ? ഏ മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു മനുഷ്യനൂടെ ഇല്ല. അപ്പൊ ആ എഴുപത്തിനാല് വർഷത്തിന് മുമ്പുള്ള സാഹചര്യങ്ങൾ ടോട്ടലി മാറി. അപ്പൊ ഈ ഈ എല്ലായിടത്തും മാറി. അന്ന് അന്നത്തെ സാഹചര്യങ്ങളനുസരിച്ച് ഉണ്ടാക്കിയ ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണിത് ഇപ്പോഴത്തത്. ഇത് മാറ്റി എഴുതണം, പുതിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കണം. ഇപ്പൊ നമ്മളൊരു എഴുപത്തിനാല് വർഷം മുമ്പ് പണിതൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളയേണ്ടി വെച്ചേക്കണം. എഴുപത്തിനാല് വർഷത്തിന് മുമ്പ് പണിത് പണിതൊരു വീടെന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അസൗകര്യങ്ങളുണ്ടാവും. പണ്ടൊക്കെ എല്ലാം ബാത്റൂമൊക്കെ പുറത്തല്ലേ. ഇപ്പൊ വീടിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ആരും ആ വീട് ആർക്കും വേണ്ട, ആരും മേടിക്കില്ല അങ്ങനത്തെ വീട്. അപ്പോ ഒരു എഴുപത്തിനാല് വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ എല്ലായിടത്തും വരും. ഒരു വീടാണെങ്കിൽ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രം മാറ്റില്ല. അതെന്തിനാ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതണം? നമ്മുടെ ഞാൻ പറഞ്ഞത് നമ്മുടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരുപാട് പോരായ്മകളുണ്ട്. ഇപ്പൊ അംബേദ്കർ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം നേരത്തെ തന്നെ മരിച്ചുപോയി. അറുപത്തൊമ്പ അറുപത്തഞ്ച് വയസ്സിലായിട്ട് അംബേദ്കർ മരിച്ചെന്ന് പറഞ്ഞത്. അദ്ദേഹം ഒരു പത്ത് കൊല്ലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞാനേ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റി എഴുതണമെന്ന്. കാരണം ഈ അദ്ദേഹം അന്നത്തെ ആ പുസ്തകം ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം കണ്ടേക്കണത് അമേരിക്കയും ബ്രിട്ടനും ഒക്കെയാണ്. അവിടുത്തെ ഡെമോക്രസി കണ്ടിട്ടാണ് അതിൻ്റെ ഏകദേശം കോപ്പിയാണ് ഇന്ത്യൻ ഡെമോക്രസി. ഇന്ത്യൻ ഡെമോക്രസി ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത് ബ്രിട്ടീഷിൻ്റെ ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യുവൻസി ആ കോൺസ്റ്റിറ്റ്യൂഷൻ. ബ്രിട്ടനിൽ ശരിക്കും എഴുതപ്പെട്ട ഒരു ഭരണഘടന ഇല്ലെങ്കിലും ഒരു കീഴ്വഴക്കങ്ങൾ വെച്ചിട്ടാണ് അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അമേരിക്കയിൽ പക്ഷേ റിട്ടേൺ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഇത് രണ്ടും എടുത്ത് ഏറ്റവും കൂടുതൽ എടുത്തിരിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ. പക്ഷെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ റിലീസ് ചെയ്യുമ്പോൾ അംബേദ്കർ പറഞ്ഞൊരു വാചകമുണ്ട്, ഭരണഘടന എത്ര നല്ലതായാലും അത് കൈകാര്യം ചെയ്യുന്നവർ മോശമായി കഴിഞ്ഞാൽ ആ ഭരണഘടന മോശമായി പോകുന്നു. ഇന്ത്യയിൽ സംഭവിച്ചതാ. കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നല്ലതാണ്, പക്ഷെ എന്താ ഇത് കൈകാര്യം ചെയ്ത ആളുകൾ മോശം. കൈകാര്യം ചെയ്ത ആളുകൾ അവരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയ എല്ലാവിധ തറ രാഷ്ട്രീയ പരിപാടികളും കാണിച്ചുകൊണ്ട് ഈ ശരിക്കും ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഈ രാഷ്ട്രീയക്കാരാണ് നശിപ്പിച്ചത് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഞാൻ പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നമ്മുടെ ജന നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒത്തിരി സ്വാ പ്രാധാന്യം കൊടുത്തേക്കും, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒത്തിരി പ്രാധാന്യം കൊടുത്തേക്കും. അത് ഈ പ്രാധാന്യം അമേരിക്കയിലും ഉണ്ട്, അവിടെ ഡെമോക്രാറ്റിക്കിലും റിപ്പബ്ലിക്കൻസൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ പോലെ ഒരു നൂറ് പാർട്ടികളൊന്നും അവിടെ ഇല്ല. അവിടെ ജനങ്ങൾക്ക് അങ്ങനെ ജനങ്ങൾക്ക് ഇതുപോലെയുള്ള താല്പര്യമൊന്നും ഇവിടെ ജനങ്ങൾക്ക് എല്ലാവരും കൂടി അധികാരത്തിന് വേണ്ടി വരുമ്പോഴാണ് ഓരോരുത്തരും ഓരോ പാർട്ടി ഉണ്ടാക്കുന്നത്. ഇപ്പൊ എനിക്ക് അധികാരം വേണമെന്ന് തോന്നിയാൽ ഞാൻ ഞാനൊരു പാർട്ടി ഉണ്ടാക്കും. അപ്പൊ അവിടെ അങ്ങനെ ഇല്ല. അവിടെ ജനങ്ങൾ അങ്ങനെ അത് ഏതായാലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അമിത പ്രാധാന്യം നൽകി. രാഷ്ട്രീയ പാർട്ടികൾ അത് അത് കാരണം എന്ത് പറ്റി, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അടിച്ച് അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അടുത്തത് പറഞ്ഞ്
പരിഹാരങ്ങൾ ഒന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്ന നമ്മുടെ ഭരണഘടന പൊളിച്ചെഴുതുക.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വായിച്ചു.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാക്കണം.
ആ അല്ല, അത് അത് ഞാനൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. അതായത് ഇപ്പം എന്ന് പറഞ്ഞാൽ എത്ര ഏതാണ്ടും ഇരുപ ഇരുപത്തഞ്ചാ മുപ്പതാ ഇരുപത്തഞ്ച് വയസ്സാണെന്ന് തോന്നുന്നു അസംബ്ലിയിലും പാർലമെന്റിലൊക്കെ മത്സരിക്കാനുള്ള ഏജ്, മിനിമം ഏജ്. അവർ നാൽപ്പത്തഞ്ച് വയസ്സാക്കണം. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് അപ്പൊ ഈ കലാലയ രാഷ്ട്രീയക്കാരെ ഒഴിവാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇതിപ്പോ കലാലയ രാഷ്ട്രീയം കഴിഞ്ഞാൽ ചെന്ന് രാഷ്ട്രീയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്ത് ആ രാഷ്ട്രീയത്തിൽ നാം പോകില്ല. എല്ലാ നേരവും ഇങ്ങനെ ഓരോ ഇലക്ഷൻ വരുമ്പോഴേക്കും സ്ഥാനം കിട്ടുമോ സ്ഥാനം കിട്ടുമോ എന്ന് പറഞ്ഞ് കാണിക്കും. നമ്മുടെ സിനിമ സിനിമ പോലെ സിനിമയിൽ ഏതെങ്കിലും ഒരു പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഏഹ് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആ ആ പടം പൊളിഞ്ഞു പോയെന്ന് വരും, പടം പൊളിഞ്ഞു പൊട്ടിപ്പോയി. പക്ഷെ ആ പോവില്ല, അടുത്ത് ഇങ്ങനെ അന്വേഷിച്ച് കിടക്കുക, എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ എവിടെയെങ്കിലും ചാൻസ് കിട്ടുമോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ ഈ കലാ കലാലയ രാഷ്ട്രീയക്കാരൊക്കെ ഒഴിവാക്കാം. മനസ്സിലായോ? ഇതിപ്പോ നമ്മൾ നേരിട്ട് ചെല്ലിയല്ലേ ഇലക്ഷൻ. അപ്പൊ ഈ കലാലയ രാഷ്ട്രീയക്കാരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ നാൽപ്പത്തഞ്ച് വയസ്സിൽ ഞാൻ പറയുന്നത് എൻ്റെ എൻ്റെ ഇതനുസരിച്ച് ഈ നാൽപ്പത്തഞ്ച് വയസ്സിൽ ഒരാൾ M L A M P ആയി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഇലക്ഷനൊന്നും മത്സരിക്കാണ്ട് ഒരു എഴുപത് വയസ്സ് വരെ തുടരാനുള്ള ഒരു സാഹചര്യം വേണം. എഴുപത് വയസ്സ് വരെ. എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആരും നിൽക്കണ്ട. എഴുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ പ്രായമായി, പിന്നെ റിട്ടയർമെന്റ്, പിന്നെ വീട്ടിൽ പോയിരുന്നോട്ടെ, അവർക്ക് പെൻഷൻ കൊടുത്തു കഴിഞ്ഞ് അപ്പൊ അവർക്കൊരു അപ്പൊ അവരുടെ ലക്ഷ്യം, അപ്പൊ അവർക്ക് ഈ ഇത്രയും വർഷങ്ങൾ അവർക്ക് അരക്ഷിതാവസ്ഥയില്ല, ബുദ്ധിമുട്ട്, ഇലക്ഷൻ തോറ്റു എന്നുള്ള പേടിയില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഈ ഈ എപ്പിസോഡോട് അവസാനിപ്പിക്കാം. നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമസ്കാരം.